ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം തുടരുന്നു. ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും കാഴ്ച പരിധി 100 മീറ്ററിന് താഴെയായി. കനത്ത മൂടൽമഞ്ഞ് കണക്കിലെടുത്ത് റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥാ മാറ്റത്തിൽ നൽകിയിരിക്കുന്നത്?
മഞ്ജുഷ, ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ അതിശൈത്യം തുടരുകയാണ്. ശൈത്യവും കനത്ത മൂടൽമഞ്ഞും റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഒപ്പം അതിശൈത്യം കണക്കിലെടുത്തുകൊണ്ട് ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലെ വിവിധ മേഖലകളിൽ ഇന്നിപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നോയിഡയിൽ ഗൗതം ബുദ്ധ നഗർ മേഖലയിൽ ഇന്നും നാളെയും 29, 30 തീയതികളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. 3 ദിവസം കൂടി അതിശൈത്യം തുടരും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്. ഹിമാലയൻ മേഖലകളിൽ കനത്ത മഞ്ഞുവീഴ്ച കഴിഞ്ഞ ദിവസം മുതൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിമാലയൻ മേഖലകളിലെ മഞ്ഞുവീഴ്ചയാണ് ശൈത്യം കൂടുതൽ കനക്കുന്നതിന് കാരണമായിട്ടുള്ളത്. ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ചണ്ഡീഗഡ് മേഖലകളിലാണ് ഇത്തരത്തിൽ അതിശൈത്യം റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ ഇവിടങ്ങളിൽ അതിശൈത്യം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ മഞ്ഞുവീഴ്ചയും ആരംഭിച്ചിട്ടുണ്ട്. യാത്രക്കാരോട്, ഉയർന്ന മേഖലകളിലൂടെ ഉള്ള യാത്രക്കാരോട് അതീവ ജാഗ്രത പാലിക്കാൻ ഓരോ സംസ്ഥാനങ്ങളും അതിൻ്റെതായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കനത്ത മൂടൽമഞ്ഞ് കാരണം ഡൽഹി ഉൾപ്പെടെയുള്ള മേഖലകളിലെ കാഴ്ച പരിധി 100 മീറ്ററിലും താഴെയാണ്. അതാണ് റെയിൽ, വ്യോമ ഗതാഗതത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുള്ളത്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നിരവധി വിമാനങ്ങൾ ജയ്പൂരിലേക്കും ലക്നൌവിലേക്കും വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. നിരവധി വിമാനങ്ങൾ റദ്ദാക്കുന്ന സാഹചര്യമുണ്ട്. യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെടണം എന്നുള്ളതാണ് എയർപോർട്ട് അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ഒപ്പം നിരവധി ട്രെയിൻ സർവീസുകളാണ് 10ഉം 15ഉം മണിക്കൂറിലോളം വൈകി ഓടുന്നത്. കാരണം അത്രയധികം കാഴ്ച പരിധി കുറവ്, മൂടൽമഞ്ഞ് കാരണം ഗതാഗതം അല്ലെങ്കിൽ ട്രെയിൻ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നിരവധി ട്രെയിൻ സർവീസുകൾ വൈകി ഓടുന്നുണ്ട്. റോഡ് ഗതാഗതത്തിലും രാവിലെയും വൈകിട്ടും സമാനമായ സാഹചര്യമാണുള്ളത്. അത്രയധികം മൂടൽമഞ്ഞ് കാഴ്ചപരിധിയെ ബാധിക്കുന്നുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഡൽഹി, പഞ്ചാബ്, ഒപ്പം ഹരിയാന മേഖലകളിലാണ്. ഇവിടങ്ങളിൽ 2 ദിവസത്തേക്ക് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 31-ന് ശേഷം, ഡിസംബർ 31-ന് ശേഷം മൂടൽമഞ്ഞിന് ശമനമുണ്ടാകും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്. മഞ്ജുഷ.
ജിഷ്ണു, ഡൽഹിയിലെ നഗരങ്ങളിൽ നമുക്കറിയാം തിരക്കേറിയ പ്രദേശമാണ്. ഈ സാഹചര്യത്തിൽ റോഡുകളിൽ ഏതെങ്കിലും പ്രത്യേകം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ ഈ കാഴ്ചപരിധി കുറവായ സാഹചര്യത്തിൽ?
മഞ്ജുഷ, ഈ മൂടൽമഞ്ഞിനൊപ്പം തന്നെ വലിയ വായു മലിനീകരണവും ഡൽഹി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വായു നിലവാര സൂചിക അത്രയധികം മോശം അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് ഡീസൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും യാത്ര ചെയ്യുന്നവർ അതീവ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡീസൽ വാഹനങ്ങൾക്ക് താൽക്കാലികമായുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉയർന്ന മേഖലകളിലൂടെയുള്ള യാത്ര ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ മേഖലകളിൽ, ഹിമാലയൻ മേഖലകളിൽ മഞ്ഞുവീഴ്ച ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം കനത്ത മൂടൽമഞ്ഞാണ് ഉച്ച സമയങ്ങളിൽ പോലും ഈ ഉയർന്ന മേഖലകളിൽ ചില പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ക്രിസ്മസ്, ന്യൂ ഇയർ ഈ ഒരു ഉത്സവ സീസണിൽ വലിയ രീതിയിൽ വിനോദസഞ്ചാരികൾ, യാത്രക്കാർ ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ് മേഖലകളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് വലിയ റോഡ് മുഖേനയുള്ള യാത്രയിൽ ഇതിനോടകം തന്നെ ട്രാഫിക് ബ്ലോക്ക് പല മേഖലകളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പമാണ് ഈ കനത്ത മൂടൽമഞ്ഞ് ചില പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടങ്ങളിൽ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നും അതീവ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വ്യോമഗതാഗതം സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൽഹിയിലേക്കുള്ള പല വിമാന സർവീസുകളും ജയ്പൂരിലേക്കും ലക്നൌവിലേക്കുമാണ് വഴിതിരിച്ചു വിട്ടിട്ടുള്ളത്. ചില വിമാനങ്ങൾ സർവീസുകൾ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതത് സർവീസിലെ യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെടണം എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. മഞ്ജുഷ.
ശരി, ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം തുടരുകയാണ്. ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും കാഴ്ചപരിധി 100 മീറ്ററിന് താഴെയായി. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.